LAL SALAM. എമ്പുരാന്റെ സെക്കൻഡ് ലുക്ക് പോസ്റ്റർ നാളെ ഉണ്ടാകുമെന്നുള്ള അപ്ഡേറ്റുകളാണ് പുറത്തു വരുന്നത്. ലാലേട്ടൻ്റെ പിറന്നാൾ ദിനത്തിൽ ഈ ഒരു സിനിമയുടെ അപ്ഡേറ്റുകൾ പ്രതീക്ഷിക്കുന്നു എന്നുള്ളത് നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇന്ന് പുതിയ അപ്ഡേറ്റുകൾ വന്നിരിക്കുന്നത് മലയാളത്തിലെ പ്രമുഖ താരങ്ങൾ ഈ ഒരു സിനിമയിൽ ജോയിൻ ചെയ്തു എന്നുള്ളതാണ്. സുരാജ് വെഞ്ഞാറമ്മൂട്, ഷറഫുദ്ദീൻ, ഷൈൻ ടോം ചാക്കോ. അപ്പോൾ ചോദിക്കാം, ഷൈൻ ടോം ഇല്ലാതെ ഒരു സിനിമയോ മലയാളത്തിൽ എന്നുള്ളൊരു ചോദ്യം. ഇന്ന് മലയാളത്തിലല്ല, ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലുമൊക്കെ ഷൈൻ ടോം ഒരു അവിഭാജ്യ ഘടകമാകുന്നു എന്നുള്ളതാണ്. ഒട്ടുമിക്ക മലയാള സിനിമകളിലും ഷൈൻ ടോം ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അഞ്ച് ഭാഷകളിലാണ് സിനിമ വരാൻ പോകുന്നത്: മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി. ഇതിനോടകം തന്നെ ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ കോസ്റ്റ് വരുന്ന മലയാള സിനിമയായിരിക്കും എമ്പുരാൻ എന്നുള്ളതാണ്. ക്വാളിറ്റിയിലും ആ റേഞ്ചിൽ നിൽക്കുന്ന സിനിമയായിരിക്കും. ഒരുപക്ഷെ മലയാളത്തിനല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു ഹോളിവുഡ് സ്റ്റൈൽ മൂവി തന്നെയായിരിക്കാം. മലയാള സിനിമ മാറുന്നു, നല്ല സിനിമകൾ വരുന്നു, അപ്പോൾ അതിൻ്റെ മുകളിൽ നിൽക്കാൻ എമ്പുരാനും വരുന്നു എന്നുള്ളത് തന്നെയാണ്. പൃഥ്വിരാജിനെ നമുക്കറിയാം, ഗംഭീരമായിട്ടുള്ള സോളോ ഹിറ്റ് അടിച്ചു നൂറ്റി അൻപത് കോടി നേടിയ നടനായ പൃഥ്വിരാജ് അദ്ദേഹത്തിൻ്റെ സംവിധാനത്തിലും ആ റേഞ്ചിൽ തന്നെ നൂറ്റി അൻപത് കോടി നേടുന്നത് നമ്മൾ കണ്ടതാണ്. വീണ്ടും മലയാള സിനിമയിൽ മുന്നൂറോ നാനൂറോ അഞ്ഞൂറോ കോടി അങ്ങനെ ഒരു മൈൽ സ്റ്റോൺ വരണമെങ്കിൽ അത് ഒരുപക്ഷെ പൃഥ്വിരാജിൻ്റെ പേരിൽ തന്നെയായിരിക്കാം വരാൻ പോകുന്നത്. കാരണം എമ്പുരാനാണ് അതിന് മുന്നിൽ കിടക്കുന്ന തുരുപ്പ് ചീട്ട് എന്ന് പറയാം. എമ്പുരാൻ്റെ ചിത്രീകരണം തിരുവനന്തപുരം പ്രദേശങ്ങളിലൊക്കെ നടക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ പറയാനുള്ളത്. എന്താണെങ്കിലും പ്രത്യേകിച്ച് നമ്മൾ ഒന്നും പറയേണ്ട തന്നെ കാര്യമില്ല. ആ റേഞ്ചിലാണ് ഈ ഒരു സിനിമ, എല്ലാവർക്കും അറിയാം. ഓരോരുത്തരും കാത്തിരിക്കുകയാണ് ഈ ഒരു സിനിമയുടെ റിലീസിന് വേണ്ടി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇറങ്ങുന്ന ഈ ഒരു സിനിമയ്ക്ക് ഇപ്പോഴേ ഹൈപ്പ് ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. കേരളത്തിലെ ഒട്ടുമിക്ക തിയേറ്ററുകളിലും ഈ സിനിമ, ഒരുപക്ഷെ മുഴുവൻ തിയേറ്ററുകളിലും ഈ സിനിമ വരും എന്നുള്ളത് തന്നെ പ്രതീക്ഷ. കാരണം മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമകൾ വീണ്ടും അല്ലെങ്കിൽ ഈ കാലത്തെ ഏറ്റവും വലിയ സിനിമയായി മാറും എന്നുള്ളത് തന്നെയാണ്. നാളെ ഇതിൻ്റെ മുകളിലേക്കുള്ള സിനിമകൾ വരണം, വരും എന്നുള്ളതുമാണ്. എന്താണേലും നമുക്കൊരു കാര്യം പറയാം, ലാലേട്ടൻ്റെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നമുക്ക് കാണാൻ കഴിയും. മാസ് എലിമെൻ്റുള്ള ഈ ഒരു സിനിമ വരുമ്പോൾ മാസിന് വേണ്ടി മാത്രമല്ല, മലയാളികൾ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ചിത്രീകരണവും ക്വാളിറ്റിയും എല്ലാം കൊണ്ടും മികച്ച സിനിമയുമായിരിക്കും ആയിരിക്കും ഈ ഒരു സിനിമ എന്നുള്ളത് തന്നെയാണ്. പ്രത്യേകിച്ച് പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ വരുമ്പോൾ ഗ്യാരണ്ടീഡാണ്. ലാലേട്ടനെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാനറിയാം, അദ്ദേഹത്തിൻ്റെ സ്റ്റാർഡത്തെ കൃത്യമായി യൂട്ടിലൈസ് ചെയ്യാൻ. ഒന്നും കാണാതെ ഈ ടീം നൂറ്റി അൻപതും ഇരുന്നൂറും കോടി മുടക്കി ഒരു സിനിമ ചെയ്യില്ല എന്നുള്ളതറിയാം. കാരണം കേരള തിയേറ്ററിൽ നിന്ന് നൂറ് കോടിയൊക്കെ കിട്ടുക അത്ര എളുപ്പമല്ല. ഇപ്പോഴും നമ്മൾ കാണുന്നുണ്ട് ഒരുപാട് വിജയങ്ങളെന്ന് പറയുമ്പോൾ നൂറ് കോടി കേരള തിയേറ്ററിൽ നിന്നൊന്നും വന്നിട്ടില്ല. അപ്പോൾ ബിസിനസ് അടക്കമാണ് എല്ലാ സിനിമകൾക്കും ആ റേഞ്ചിൽ വരാറുള്ളത്. അപ്പം ഇത്രയും മുടക്കം മുതൽ ഒരു സിനിമ ചെയ്യുമ്പോൾ എങ്ങനെയാണത് വിജയിപ്പിക്കേണ്ടതെന്നറിയാം. വെറുതെ വിജയിപ്പിക്കുകയല്ല, ആളുകളെ കൊണ്ട് കൈയടിപ്പിച്ച് തിയേറ്ററിൽ കയറ്റി തന്നെ വിജയിപ്പിക്കും എന്ന് ഉറപ്പിച്ച് തന്നെയാണ് പൃഥ്വിരാജും ലാലേട്ടനും എത്തുന്നത്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. സെക്കൻഡ് ലുക്ക് നിങ്ങൾ എങ്ങനെയാണ് കാത്തിരിക്കുന്നത്? നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങളൊന്ന് പറയാം. സിനിമ ഏത് റേഞ്ചായിരിക്കും എന്നുള്ളതൊക്കെ നിങ്ങളുടെ മനസ്സിലേക്ക് ഉള്ളത് എന്ന് പറയാം. ഇനി ഹൈപ്പ് കാര്യങ്ങളൊക്കെ പറഞ്ഞാലും വേണ്ട, കാരണം ഈ സിനിമകൾക്കെല്ലാം ആരുടെ സിനിമയാണെങ്കിലും മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങി ആരുടെ സിനിമയാണെങ്കിൽ പോലും അതിനൊക്കെ ഹൈപ്പ് ഇടുന്നുണ്ട്. ഹൈപ്പ് ഇട്ടാൽ മാത്രമേ ഈ സിനിമകളെ കയറി പോവുള്ളൂ എന്ന് അണിയറ പ്രവർത്തകർക്ക് അറിയാം. അല്ലാതെ സോഷ്യൽ മീഡിയയിൽ അതിനെക്കുറിച്ച് പറയുന്നവരല്ല ഹൈപ്പ് ഇടുന്നത് എന്ന് പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യണം. ലാൽ സലാം.